Hello all, happy Diwali. നിങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ദീപാവലി സെലിബ്രേറ്റ് ചെയ്തത്? ഞങ്ങളിങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തത്. ദീപാവലി ദീപങ്ങളുടെ ഉത്സവം, മധുരത്തിൻ്റെ ഉത്സവം, തിന്മയുടെ മേൽ നന്മ ആധിപത്യം സ്ഥാപിക്കുന്ന ദിവസം, അതാണ് ദീപാവലി. ലക്ഷ്മി ദേവിയെ നമ്മളെല്ലാവരും വീട്ടിലേക്ക് ആനയിക്കുന്ന ദിവസം. സോ ഞങ്ങളിങ്ങനെയാണ് ഞങ്ങളുടെ ദീപാവലി സെലിബ്രേറ്റ് ചെയ്തത്. ഫുൾ ഞങ്ങളുടെ പൂജാ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്ത്, വീട് ഡെക്കറേറ്റ് ചെയ്ത്, ഫുൾ ഞങ്ങൾ വീട്ടിലൊക്കെ വിളക്ക് കത്തിച്ച് അങ്ങനെയാണ് ഞങ്ങളുടെ സെലിബ്രേഷൻ ഉണ്ടാവുക. ഇപ്പം നിങ്ങൾ കാണുന്നത് ഞങ്ങളുടെ പൂജാമുറിയാണ്. എല്ലാ സമയത്തും അലങ്കാരങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ദീപാവലി സമയത്ത് കുറച്ച് അധികമായിരിക്കും അലങ്കാരമൊക്കെ. അപ്പം നെയ്യും വെളിച്ചെണ്ണയും ഒക്കെ ഇട്ട വിളക്ക് കത്തിച്ച്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച്, ലഡ്ഡു വെച്ച്, അങ്ങനെ ഫുൾ ആരതിയൊക്കെ ഒഴിഞ്ഞ് എല്ലാ ദേവീ ദേവതകളെയും ആനയിക്കുന്ന ദിവസമാണ് ഞങ്ങൾക്ക് ദീപാവലി എന്ന് പറയുന്നത്. അതാണ് ദീപാവലിയുടെ ഒരു എന്താ പറയുക, ഒരു ഐതിഹ്യവും. അപ്പം ഇതാ ഇപ്പം ഞങ്ങൾ വിളക്ക് കത്തിച്ചു. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ആരതി ഒഴിയാണ്. അപ്പം എല്ലാ വിളക്കുകളിലും നെയ്യും പിന്നെ അതുപോലെ വെളിച്ചെണ്ണയും ഒരുമിച്ച് ചേർത്തിട്ടാണ് കത്തിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ പൂജാ റൂമിൻ്റെ ആകെയുള്ളൊരു ലുക്ക് എന്ന് പറയുന്നത്. എങ്ങനെ, നല്ല ഭംഗിയില്ലേ? അപ്പം ഈ ഒരു സമയം ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഫുൾ കർപ്പൂരവും അതുപോലെ അഗർബത്തി അതിൻ്റെയൊക്കെ മണം ഇങ്ങനെ പരക്കും. നമ്മുടെ ആ ഒരു അന്തരീക്ഷം മൊത്തം നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും അന്നേരം ഉണ്ടാവുക. അങ്ങനെ അതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ബാക്കി ഡെക്കറേഷൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ കാൻഡിൽസും അതുപോലെ ചിരാതും ഒക്കെ കൊണ്ടുവന്ന് ഓരോ സമയത്തും ഞങ്ങൾ ഓരോ ഡെക്കറേഷനാണ് കൊടുക്കുക. അപ്പം ഈ വർഷത്തെ ഡെക്കറേഷൻ ഞങ്ങൾ കുറച്ചും കൂടി കാൻഡിൽസിൻ്റെ മേലെയാണ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കാൻഡിൽസ് കണ്ടോ, ഈ മട്ക പോലെയുള്ള കാൻഡിൽ, അത് ഞാൻ കൊണ്ടുവന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. അപ്പം നല്ല പിന്നെ ഫാരി ലൈറ്റ്സ് ഒക്കെ ഇട്ട് പെട്ടെന്ന് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഗർബത്തി യൂസ് ചെയ്തിട്ട് കത്തിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഫാരി ലൈറ്റ്സ് എനിക്ക് എൻ്റെ മാമൻ ദുബായിൽ നിന്ന് അയച്ചു തന്നതാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇത് ഞങ്ങളുടെ മട്കയിലുള്ള ചിരാതും മറ്റുള്ള കാൻഡിൽസും ഒക്കെ കത്തിക്കും. ഈ ഒരു സമയം പ്രത്യേകിച്ച് ആ ഒരു സന്ധ്യ മയങ്ങുന്ന സമയമാണ്. അപ്പം ആ ഒരു അന്തരീക്ഷം തന്നെ ആ അരണ്ട വെളിച്ചം ഇങ്ങനെ നമ്മുടെ ചുമരിലൊക്കെ തട്ടുമ്പം അത് കാണാൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക രസമാണ്. ആ ദീപാവലിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭംഗി നമ്മൾ ക്രാക്കേഴ്സ് പൊട്ടിക്കുന്ന പോലെ തന്നെ ഈ ഒരു ചിരാത് കത്തിക്കുന്നതിലും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇപ്പം നിങ്ങൾ ആ ടൈൽസിൽ അതിൻ്റെ റിഫ്ലക്ഷൻ തട്ടുമ്പം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നല്ലൊരു രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയാണ് ഉണ്ടാവുക ലാസ്റ്റ് ഞങ്ങൾ ഇതിന്റെ മുന്നേ മതിലിന്റെ മുകളിലൊക്കെ കത്തിക്കുമായിരുന്നു. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾ മതിലിന്റെ മുകളിലോട്ട് അങ്ങനെ ഫോക്കസ് ചെയ്തില്ല. ഞങ്ങൾ ഈ മുന്നിലത്തെ ഭാഗത്താണ് അധികമായിട്ടും കത്തിച്ചത്. അപ്പം ദീപാവലീന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് 14 വർഷത്തെ വനവാസത്തിന് ശേഷം ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും ഒക്കെ ഹനുമാൻ സ്വാമിയുടെ കൂടെ അയോധ്യയിലോട്ടുള്ള അവരുടെ തിരിച്ചു വരവാണ്. ലങ്കയിൽ നമ്മുടെ ലങ്കാധീശനായ രാവണനെ വധിച്ചുകൊണ്ട് അയോധ്യയിലേക്ക് ഉള്ള അവരുടെ തിരിച്ചു വരവിനെ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന സന്തോഷം കൊണ്ട് ആ അവരുടെ പ്രിയപ്പെട്ട രാജാവിനെ, ജനകീയനായ രാജാവിന്റെ തിരിച്ചു വരവ് ആഘോഷിക്കുന്ന ദിവസമാണ് ദീപാവലി എന്ന് പറയുന്നത്. അപ്പം ആ തിരിച്ചു വരവ് ഞങ്ങളും എന്റെ ഫാമിലിയും ആഘോഷിക്കുകയാണ്.